Hi all, welcome to Football Arena. 41-കാരനായ Thiago Silva ഇപ്പോഴും Brazil ഇലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലുമിനൻസിന് വേണ്ടിയാണ് ഈ സീസണിൽ അദ്ദേഹം കളിച്ചിരുന്നത്. 2024 ജൂലൈ മാസം മുതലാണ് ഫ്ലുമിനൻസിന് വേണ്ടി അദ്ദേഹം കളിച്ചു തുടങ്ങിയത്. മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. പക്ഷേ ക്ലബ്ബ് വിടാൻ അദ്ദേഹം ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതായത് ഫ്ലുമിനൻസിൽ ഇനി തുടരാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. എല്ലാ സഹതാരങ്ങളോടും അദ്ദേഹം ഗുഡ് ബൈ പറഞ്ഞു കഴിഞ്ഞു എന്നാണ് ഗ്ലോബോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 41-കാരനായ ഈ താരത്തിന് പുതിയ ഒരു ക്ലബിനെ ആവശ്യമായി വരികയാണ്. മറ്റേതെങ്കിലും ബ്രസീലിയൻ ക്ലബിലേക്ക് അദ്ദേഹം ചേക്കേറുമോ അതല്ലെങ്കിൽ യൂറോപ്പിലേക്ക് തിരിച്ചെത്തുമോ എന്നുള്ളതൊന്നും വ്യക്തമല്ല. പക്ഷേ തിയാഗോ സിൽവക്ക് ഇപ്പോൾ പുതിയ ഒരു ക്ലബ്ബ് ആവശ്യമായി വരികയാണ് എന്നാണ് ഗ്ലോബോ പറഞ്ഞിട്ടുള്ളത്. വിരമിക്കാൻ അദ്ദേഹത്തിന് ഉദ്ദേശമില്ല എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ എല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും Thiago Silva ഇനി ഏത് ക്ലബിന് വേണ്ടി കളിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. നമുക്കറിയാം, ഫ്ലുമിനൻസിൽ എത്തുന്നതിന് മുൻപ് ചെൽസിക്ക് വേണ്ടി ഒരുപാട് കാലം അദ്ദേഹം കളിച്ചിരുന്നു. അതിനു മുൻപ് PSG-ക്ക് വേണ്ടി ഒരുപാട് കാലം അദ്ദേഹം കളിച്ചിരുന്നു. അവിടെയെല്ലാം മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഹൈ ലെവൽ ഫുട്ബോൾ കളിക്കാൻ തനിക്ക് കഴിയുമെന്ന് Thiago Silva തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ക്ലബ്ബ് അദ്ദേഹത്തെ തേടിയെത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.